നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എല്ലാം നമ്മുടെ കുട്ടികൾ. വളരെ സന്തോഷം, സന്തോഷം. പിന്നെ
തമ്പുരാട്ടിയുടെ കയ്യിൽ നിന്ന് അവാർഡ് കിട്ടി, ഷെവലിയർ അവാർഡ് കിട്ടി. തീർച്ചയായും ആയിരം സന്തോഷം.
വളരെ സന്തോഷം.
നൂറ്റി ഇരുപത് വയസ്സ് വരെ തമ്പുരാട്ടി.
നൂറ്റിനാലേ ഉദ്ദേശിക്കുന്നുള്ളൂ. പത്മനാഭ, പത്മനാഭ. വളരെ സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം. വളരെ സന്തോഷം, വളരെ സന്തോഷം. നമ്മുടെ ഭവനത്തിന്റെ ഭാഗങ്ങളാണ് അവരെല്ലാവരും. ഷീജ, ബീനാകുമാരി, വിജയകുമാരി, ചന്ദ്രിക, ശാന്ത, അവരെല്ലാവരും എല്ലാവരും ഇവിടെ നമ്മുടെ നമ്മുടെ സ്വന്തം ഇവിടുത്തെ അംഗങ്ങൾ തന്നെ എന്ന് പറയാൻ വേണമെങ്കിൽ വളരെ സന്തോഷമുണ്ട്. അവരുടെ സ്നേഹത്തിനും ആദരവിനുമൊക്കെ വളരെ വളരെ നന്ദി എല്ലാവരെങ്കിലും പറയുകയാണ്. Thank you.
തമ്പുരാട്ടിക്ക് ഇങ്ങനെ ഒരു മഹത്തായ പുരസ്കാരം ലഭിച്ചതിൽ എന്താണ് പറയാനുള്ളത്?
അയ്യോ, നമുക്ക് വളരെ വളരെ സന്തോഷം. എനിക്ക് വളരെ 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 സന്തോഷം. ഇനിയും തമ്പുരാട്ടി ഒരുപാട് അവാർഡ്
ഓക്കെ.
വളരെ ഉപകാരമുള്ളൊരു ഗിഫ്റ്റാണ്. ഓറഞ്ച് ജ്യൂസ് ഇഷ്ടമാണ്,
ഞാൻ പറഞ്ഞു വാങ്ങിച്ചേ.
അപ്പോൾ ഓറഞ്ച് തന്നെ കൊണ്ടു തന്നു.
തമ്പുരാട്ടി വിജയകുമാരി പറഞ്ഞ നമ്മൾ തമ്പുരാട്ടിയെ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ
സന്തോഷം, സന്തോഷം, സന്തോഷം.
കാലത്ത് എല്ലാവരും വേഷം കെട്ടി വന്നപ്പോ ഞാൻ വിചാരിച്ചു എന്തോന്നു ഈ തിരുവാതിര കളിക്കാൻ കൊണ്ട് പോവാണോ എന്ന്.
തമ്പുരാട്ടിക്ക് അവാർഡ് കിട്ടിയത് ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ
ഇപ്പുറത്തും കൂടെ വരൂ, രണ്ടുപേരും ഇപ്പുറത്ത് വരൂ, രണ്ടുപേരും ഇപ്പുറത്ത്, രണ്ടുപേരും അപ്പുറത്ത്, അങ്ങനെ വരൂ.
ശരി, വാ.
തമ്പുരാട്ടിക്ക് ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതാണ്. തമ്പുരാട്ടി ഇതേപോലെ
പത്മനാഭ പത്മനാഭ,
അനുഗ്രഹം സന്തോഷം
ഇവരൊക്കെ നമ്മുടെ ആളുകളല്ലേ? അപ്പൊ എനിക്കൊരു അവാർഡ് കിട്ടിയത് നിങ്ങൾക്ക് കിട്ടുന്ന പോലെയല്ലേ?
സന്തോഷമാണ്. ഞങ്ങളെ സന്തോഷം ഇവിടെ അറിയിക്കട്ടെ.
നിങ്ങൾക്കും കിട്ടിയതല്ലേ? Thank you. ഏത് നിങ്ങളുടെ വീട്ടിലൊരു അവാർഡ് വന്നു, അങ്ങനെ വിചാരിച്ചാ മതി. Thank you,
തമ്പുരാട്ടിക്ക് അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
thank you. എന്നെക്കാട്ടിലും എന്ത് നല്ല വേഷത്തിലാണ് അവർ വന്നിരിക്കുന്നത് ഒരുങ്ങി. Thank you, thank you.
ദീർഘായുസ്.
ഇവരൊക്കെയാണ് നമ്മുടെ കാലം കഴിഞ്ഞാലും നമ്മളെ ഓർമ്മിച്ചുകൊണ്ടിരിക്കേണ്ടത് ഇവരൊക്കെയാണ്.
അയ്യോ എന്ന് ഓർമ്മിക്കും.
Thank you കുട്ടികളെ, thank you very much. ഭഗവാനെ, നമ്മൾ വണ്ണം വരും ഇതൊക്കെ തിന്ന്.
കണ്ടില്ലേ?
Thank you, thank you, thank you. എനിക്കിഷ്ടമുള്ളതാണ്,
അത് ഞാൻ പറഞ്ഞു.
എനിക്കിഷ്ടമുള്ളതാണ് ചിക്കി.